നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് Kuwait ഇൽ നിന്ന് പ്രവാസികൾക്കേവർക്കും സന്തോഷകരമായ ഒരു വാർത്ത വന്നത്. അതായത് പതിറ്റാണ്ടുകളോളം ജോലി ചെയ്ത പ്രവാസികൾക്ക് വിസ വീണ്ടും പുതുക്കി നൽകാൻ ആരംഭിച്ചു കഴിഞ്ഞു. കർശനമായ നിബന്ധനകൾ നൽകിക്കൊണ്ടാണ് Kuwait ഇത്തരമൊരു തീരുമാനം എടുത്തതെങ്കിലും പ്രവാസികൾക്ക് ഇത് ആശ്വാസം നൽകുന്ന വാർത്തയാകുന്നു. എന്നാൽ ദാ പ്രവാസികൾക്ക് വിസ പുതുക്കുന്നത് മൂലം Kuwait ഇന് വമ്പൻ നേട്ടമാണ് കൈവരിക്കാനിരിക്കുന്നത്. അതായത് Kuwait ഇലെ അറുപത് വയസ്സ് കഴിഞ്ഞവരും ബിരുദയോഗ്യതയില്ലാത്തവരുമായ പ്രവാസികളുടെ വിസ പുതുക്കുന്നതിലൂടെ സർക്കാർ ഖജനാവിലേക്ക് ഒരു വർഷം എത്തുക നാല് ദശാംശം രണ്ട് കോടി ദിനാറെന്നാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അൽ അൻബ പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറുപത് കഴിഞ്ഞ പ്രവാസികൾക്ക് വിസ പുതുക്കണമെങ്കിൽ തന്നെ ഇരുന്നൂറ്റി അൻപത് ദിനാർ ഫീസും അഞ്ഞൂറ് ദിനാറിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയും നിർബന്ധമാണെന്ന വ്യവസ്ഥ നടപ്പിലാക്കിയതോടെയാണ് ഇത്തരത്തിൽ കണക്കുകൾ പുറത്തു വന്നത്. ഒരു വർഷത്തിനിടയിൽ അറുപത് കഴിഞ്ഞ പ്രവാസികൾ വിസ പുതുക്കുന്നതിലൂടെ റിന്യൂവൽ ഫീസായി ഒന്ന് ദശാംശം നാല് കോടി ദിനാറും ഹെൽത്ത് ഇൻഷുറൻസിലൂടെ രണ്ട് ദശാംശം എട്ട് കോടി ദിനാറുമാണ് സർക്കാരിന് ലഭിക്കുക. അൻപത്തി ആറായിരത്തിലേറെ പേരാണ് ഒരു വർഷത്തിനിടയിൽ മാത്രം വിസ പുതുക്കുകയെന്നും അൽ അൻബ റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വരുമാന മാർഗമായി ഇത് മാറിയിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ വിസ പുതുക്കാൻ അൻപത് ദിനാർ മാത്രമാണ് പ്രവാസികളിൽ നിന്നും ഈടാക്കിയിരുന്നത്. എന്നാൽ ഇതേ സ്ഥാനത്ത് ഇന്ന് എഴുന്നൂറ്റി അൻപത് ദിനാറാണ് ഫീസും ഇൻഷുറൻസ് തുകയുമായി ഈടാക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി മുതലാണ് Kuwait ഇൽ അറുപത് കഴിഞ്ഞവരും ബിരുദമില്ലാത്തവരുമായ പ്രവാസികൾക്ക് വിസ പുതുക്കുന്നതിന് Public Authority of Man Power വിലക്കേർപ്പെടുത്തിയത്. ഇവരുടെ ചികിത്സാ ചെലവ് ഉൾപ്പെടെ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കപ്പെടുമെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. എന്നാൽ വിസ പുതുക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ മാൻ പവർ അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ രാജ്യത്ത് വ്യാപകമായ പ്രതിഷേധം ഉയരുകയായിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരം ദിനാർ ഫീസ് ഏർപ്പെടുത്തി വിസ പുതുക്കാൻ അനുവാദം നൽകിയെങ്കിലും അതും ശക്തമായ എതിർപ്പിന് കാരണമാവുകയായിരുന്നു. ഇതിനിടയിൽ വിഷയം മന്ത്രിസഭയുടെ കീഴിലുള്ള ഫത്വ കമ്മിറ്റി മുമ്പാകെ വരികയും വിസ പുതുക്കുന്നതിന് വിലക്കേർപ്പെടുത്തുന്നതിന് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കുകയുണ്ടായി. ജനങ്ങളുടെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അതോറിറ്റിക്ക് അധികാരമില്ലെന്നും അധികാരമില്ലാത്ത കാര്യങ്ങളിൽ അതോറിറ്റി എടുത്ത തീരുമാനങ്ങൾ അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമാണ് എന്നുമായിരുന്നു കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഈ വിഷയം വീണ്ടും മാൻ പവർ അതോറിറ്റി മുമ്പാകെ വരികയും ഇരുന്നൂറ്റി അൻപത് ദിനാർ ഫീസും അഞ്ഞൂറ് ദിനാർ ഹെൽത്ത് ഇൻഷുറൻസും നിർബന്ധമാക്കിക്കൊണ്ട് വിസ പുതുക്കി നൽകാൻ അനുവദിക്കുകയുമായിരുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം പുറത്തു വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും വിസ പുതുക്കി നൽകുന്നതിനുള്ള തീരുമാനം ഇനിയും നടപ്പിലായിട്ടില്ല. ഇൻഷുറൻസ് കമ്പനികളുടെ അന്തിമ പട്ടികയും വിവരങ്ങളും ലഭിക്കാത്തതാണ് കാലതാമസത്തിന് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതാനും ദിവസങ്ങൾക്കിടയിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ഇതോടെ പ്രവാസികളുടെ ഒരു വർഷത്തിലേറെയായി തുടരുന്ന പ്രശ്നത്തിന് പരിഹാരമാകും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.